അഖിലേന്ത്യാ തലത്തിൽ ഒരുപാട് മാറ്റത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. AICC സമ്മേളനത്തിലടക്കം DCC പ്രസിഡന്റുമാർക്കൊക്കെ ചുമതല നൽകിക്കൊണ്ട് കഴിവുള്ളവരെ പ്രവർത്തന രംഗത്തേക്ക് അല്ലെങ്കിൽ അധികാര രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അത് ഏത് തരത്തിലായിരിക്കും?
എനിക്കത് അങ്ങനെ വലിയൊരു വിശ്വാസം തോന്നിയില്ല. കാരണം ഈ കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ 1885 എ ഹ്യൂമിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കോൺഗ്രസ്സിൽ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ പണിയെടുക്കുന്നവർക്ക് ചുമതല കൊടുക്കുന്ന പ്രസ്ഥാനമല്ല കോൺഗ്രസ്.
അതെ അതെ.
കോൺഗ്രസ് എക്കാലത്തും ചില ആളുകളുടെ താല്പര്യമുള്ളവരുടെ പ്രസ്ഥാനം മാത്രമാണ് കോൺഗ്രസ്. ഇപ്പോൾ ഇവൻ ടു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള കഥ കേൾക്കുന്ന അങ്ങനെയാണ്. കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അദ്ദേഹത്തിന് അനുകൂലമായിരുന്നില്ല.
ഇല്ല.
അദ്ദേഹം നാമമാത്രമായിട്ടുള്ള വർഷമാണ് അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുള്ളത്.
അതെ.
കോൺഗ്രസിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്താ ചെയ്തതെന്നുള്ളതിനെ കുറിച്ചിട്ട് VVK വാലത്തിൻ്റെ പുസ്തകമുണ്ട്. അതായത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകത്തിൻ്റെ പേര് ഇന്ത്യയെ കണ്ടെത്തൽ എന്നാണ്. അതിനെക്കുറിച്ച് VVK Valath എന്ന് പറയുന്ന ഇടതുപക്ഷ ചരിത്രകാരനായിരിക്കുന്ന ആളുടെ പുസ്തകത്തിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തിയത് ചുമരുകളുടെ നാല് അതിർത്തികൾക്കകത്ത് നിന്നുകൊണ്ടാണെന്നാണ്. എന്ന് വെച്ചാൽ ഭാരതം മുഴുവൻ യാത്ര ചെയ്യുന്ന പരിപാടി നെഹ്റുവിനുണ്ടായിരുന്നില്ല. നെഹ്റു എക്കാലത്തും ധരിച്ചത് താനൊരു വിശ്വപൗരനാണെന്നാണ്. സമാനമായിട്ടുള്ള അവസ്ഥയാണ് കോൺഗ്രസിന് ഇപ്പോഴും. കാരണം കോൺഗ്രസിൻ്റെ ഇപ്പൊ ഖാർഗെ പറയുന്നുണ്ട്, ഈ ഖാർഗെക്ക് എനിക്ക് സത്യത്തിൽ അറിയില്ല, ഖാർഗെക്ക് കോൺഗ്രസ് എന്താണെന്നറിയാമോ? കോൺഗ്രസിൻ്റെ ചരിത്രം അദ്ദേഹത്തിന് നിശ്ചയമുണ്ടോ? കോൺഗ്രസിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളെ സംബന്ധിക്കുന്ന സംഘടനാ പ്രവർത്തനം അദ്ദേഹത്തിന് നിശ്ചയമുണ്ടോ? ഒരു വളരെ മാന്യനായിട്ടുള്ള ഒരു സാധുവായിരിക്കുന്ന ഒരാളെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു പ്രാധാന്യവും ഖാർഗെയെ സംബന്ധിച്ചില്ല.
അതെ അതെ.
ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ കുംഭമേള സമയത്ത് അദ്ദേഹം ഒരു പ്രസ്ഥാനം ഇറക്കി കുംഭമേളയ്ക്കെതിരായിട്ട്. ഇത് ഖാർഗെയുടെ വിവരക്കേടിൻ്റെ ലക്ഷണമാണ്.
തീർച്ചയായിട്ടും. അതെ
കാരണം അത് കുംഭമേള എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പ്രവേശനം തുടക്കം കുറിക്കുന്നത് 1915 ഹരിദ്വാറിൽ നടന്ന കുംഭമേള കൂടിയാണ്. അത് കോൺഗ്രസ്സുകാരൻ അറിഞ്ഞൂടാ, അത് ഖാർഗെക്ക് അറിഞ്ഞൂടാ, സോണിയാഗാന്ധിക്ക് അറിഞ്ഞൂടാ, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നിശ്ചയമില്ല.
അതെ. രാഹുൽ ഗാന്ധിക്ക് അറിഞ്ഞൂടാ. ഇല്ല.
ഇന്നിപ്പോൾ ഇദ്ദേഹം ഖാർഗെ പറയുന്നത് ഞങ്ങൾ പണിയെടുക്കുന്നവരെ മാത്രമേ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു സംശയമുള്ളത്, ഈ രാഹുൽ ഗാന്ധി പിന്നെ എന്താ ചെയ്യുക? പുള്ളി പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആള് ഇപ്പൊ വക്കഫിന്റെ ബില്ല് വന്നോടെ പാർലമെന്റിൽ, അതിനെ സംബന്ധിക്കുന്ന പരിഷ്കരണത്തിന്റെ ബില്ല് വന്ന സമയത്ത് എവിടെയായിരുന്നു ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ റോൾ എന്തായിരുന്നു?
അതെ.
അത് എന്തിനാണ് അവിടെ വന്നത്?
പ്രിയങ്ക ഗാന്ധിയും ഇല്ല.
പ്രിയങ്ക ഗാന്ധി പിന്നെ ആ സ്ഥലത്തേക്ക് വരുന്നില്ല.
ഇല്ല.
ഞാൻ അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല.
അതെ അതെ അതെ.
കാരണം പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് പറയുന്നത് ഒരു ഗൗരവമായിട്ടുള്ള ചർച്ചയ്ക്ക് ചേരുന്നതല്ല.
ഇല്ല.
കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഇന്ദിരാഗാന്ധിയുടെ മൂക്കുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ കണ്ണുണ്ട്, ഇന്ദിരാഗാന്ധി പോലെ നടക്കും, ഇന്ദിരാഗാന്ധി പോലെ വസ്ത്രം ധരിക്കും എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ABCD ആ സ്ത്രീക്ക് അറിഞ്ഞൂടാ.
പിന്നെ അഴിമതിക്കാരനായ ഒരു ഭർത്താവുമുണ്ട്.
വളരെ കൊള്ളക്കാരനായിട്ടുള്ള ഭർത്താവ്, ഒരു ഭർത്താവ് അവരെ കൂടെയുണ്ട്.
ഉണ്ട്. അതെ അതെ. ആ.
ഇതിന് എൻ്റെ അപ്പുറത്ത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന യാതൊരു വിവരവുമില്ല.
ഇല്ല.
അപ്പോൾ നമ്മളിപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ കേരളത്തിലൊക്കെ തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി വന്നാൽ അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറയുന്നുണ്ട്. വയനാട്ടിൽ ജയിക്കാനുള്ള കാരണം ഇപ്പോൾ അതിന് പ്രത്യേകമായിട്ട് രാഷ്ട്രീയമാണ് കേരളത്തിന്റെ.
അതെ അതെ അതെ
കേരളത്തിലെ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകളെ കൂട്ടുപിടിക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിൻ്റേത്. അതുകൊണ്ട് അവർ വോട്ടുകളാണ് പിടിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ ഹിന്ദുക്കളുടെ വോട്ടുകൾ കിട്ടിയില്ലെങ്കിലും എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവിടെ വയനാട്ടിൽ വന്നിട്ട് പ്രകടനം നടത്തിയ സമയത്ത് പ്രിയങ്ക ഗാന്ധിയുടെ കൂടെയുള്ള അനുചരന്മാരായിരിക്കുന്ന ആളുകൾ പറഞ്ഞു, നിങ്ങൾ പച്ചക്കൊടി പിടിക്കണ്ടെന്നാ പറഞ്ഞേ.
ആ പറഞ്ഞത്. അതെ,
കാരണം പച്ചക്കൊടി പിടിക്കണമെന്ന് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടില്ല.
കേട്ടില്ല.
കാരണം അങ്ങനെയുള്ള പ്രിയങ്കയ്ക്ക് സംബന്ധിച്ച് ഒരിക്കലും കോൺഗ്രസിനെ നയിക്കുവാനുള്ള കരുത്തില്ല. ഈ ഏതെങ്കിലും നെഹ്റു കുടുംബത്തിലൊന്ന് ആലോചിച്ച് നോക്ക്. രാഹുൽ ഗാന്ധിയാണെങ്കിലും അയാളുടെ അച്ഛൻ രാജീവ് ഗാന്ധി ആണെങ്കിലും അതിന് മുന്നുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധി ആണെങ്കിലും ഇവരുടെ എല്ലാം രാഷ്ട്രീയ പാരമ്പര്യം എന്താണ്? ഇവർ രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ചു.
ഗാന്ധി കുടുംബം, ഗാന്ധി കുടുംബം.
ഗാന്ധി കുടുംബം നല്ല കളവ് പേരാണ്.
അതെ അതെ.
ഇവർ ഗാന്ധി കുടുംബത്തിലല്ലല്ലോ.
അല്ല.
അതായത് സ്വന്തം അച്ഛൻ മുതുമുത്തച്ഛൻ്റെ പേര് പറയാൻ അപമാനമുള്ളവരാണ് ഇവര്.
ആ തീർച്ചയായിട്ടും.
ഇവർക്കെന്താ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് പറയാൻ ഇവർക്കെന്താ നാണക്കേടെന്താ?
അതെ
ഞാൻ മനസ്സിലാക്കുന്ന അവസ്ഥയാണ്. ഇവർക്ക് നെഹ്റുവിൻ്റെ പേര് പറയാൻ വേണ്ടിയിട്ട് സോണിയയ്ക്ക് നാണക്കേടാണ്, നെഹ്റുവിൻ്റെ പേര് പറയാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് നാണക്കേടാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ പേര് പറയാൻ നാണക്കേടുള്ളതിൻ്റെ പേരിൽ രാജീവ് ഗാന്ധി തയ്യാറായിരുന്നില്ല.
ആ
കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കയ്യിലിരിപ്പ് അത്രയും വളരെ മനോഹരമായിരുന്നു. അതുകൊണ്ടാണ് ഇവരാരും ആ പേര് പറയാതെ കണ്ട് ആ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രക്ഷയില്ല എന്നുള്ള ബോധ്യം ഇവർക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ RSSനെതിരായിട്ട് ഗാന്ധിവധത്തിൻ്റെ ആരോപണം ഉന്നയിച്ചില്ലായിരുന്നുവെങ്കിൽ 960കൾക്ക് മുമ്പായിട്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അധികാരം നഷ്ടപ്പെട്ടേനെ.
തീർച്ചയായിട്ടും
കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നമ്മൾ ധരിക്കുന്ന പോലെയല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റാണ് നെഹ്റു. എത്ര തെളിവുകളതിനകത്തുള്ളത്.
തീർച്ചയായിട്ടും.
നിങ്ങൾ കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ 57-ല്. ആ സർക്കാരിനെ പിരിച്ചുവിട്ടാരാ?
അതെ, നെഹ്റുവാണ്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്.
അതെ,
കൂടെ ഉണ്ടായിരുന്ന അംബേദ്കറെ പറഞ്ഞു വിട്ടാരാ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്.
നെഹ്റുവാണ്.
ശ്യാംപ്രസാദ് മുഖർജി പറഞ്ഞു വിട്ടാരാണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. ആചാര്യ കൃപലാനി പറഞ്ഞു വിട്ടാരാണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. ഇതൊക്കെ പുറമെ ആ പുള്ളി വേറെ പണിയും കൂടി ചെയ്തു. 1955 സ്വന്തമായിട്ട് ഭാരതരത്ന എഴുതിയെടുത്ത ആളുടെ പേരാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നുള്ളത്.
അതെ
ഈ ഒരു പാരമ്പര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ദയനീയമാണ്.
അതെ,
അതുകൊണ്ട് കോൺഗ്രസിൽ പണിയെടുക്കുന്നവർക്ക് മാത്രമേ സ്ഥാനം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഖാർഗെ പോലും ആ സ്ഥാനം രാജിവെക്കേണ്ടി വരും.
ആരും കാണില്ല. അതെ അതെ, ഇത് പിരിച്ചുവിടേണ്ടി വരും.
ഈ കോൺഗ്രസ് പ്രസ്ഥാനം അതായത് മഹാത്മാഗാന്ധി പണ്ടേ പറഞ്ഞിട്ടുള്ളത്, മഹാത്മാഗാന്ധി അതിൻ്റെ പേരിലാണ് 1934 കോൺഗ്രസ് നിന്ന് രാജിവെച്ചു.
അതെ അതെ
സെപ്റ്റംബർ മാസം 27-ാം തീയതി അദ്ദേഹം രാജിവെച്ചു. രാജിവെക്കാനുള്ള കാരണം ഈ സാധനം രക്ഷപ്പെടില്ലെന്ന് അദ്ദേഹത്തിന് അന്നേ നിശ്ചയമുണ്ട്.
അതെ അതെ
ഏകദേശം ഒരു 91 വർഷക്കാലത്തിന് മുമ്പ് മഹാത്മാഗാന്ധിക്ക് അറിയാമായിരുന്നു കോൺഗ്രസ് രക്ഷപ്പെടൂല.
ഇതൊരു തട്ടിപ്പ് പ്രസ്ഥാനമാണ്, ഇത് ഒരു അഡ്ജസ്റ്റ്മെന്റ് പ്രസ്ഥാനമാണ്.
അതെ.
ഈ ബോധ്യം മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിവൃത്തി കെട്ടിട്ട് 1947 ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ അദ്ദേഹം പറഞ്ഞു, ഈ പ്രസ്ഥാനം പിരിച്ചുവിടണം. ഒരു മാന്യവും ന്യായമായിട്ടുള്ള ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അത് കോൺഗ്രസ്സുകാർ അംഗീകരിക്കാൻ തയ്യാറായില്ല.
ഇല്ല.
അതിനുശേഷമാണ് പുതിയ ഇപ്പോൾ അഹമ്മദാബാദിൽ സമ്മേളനം കൂടി 60 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ പറയുന്ന ഗുജറാത്തിലാണ് ആദ്യമായിട്ട് കോൺഗ്രസിന് പ്രമുഖമായിട്ട് സ്ഥാനം നഷ്ടപ്പെടുന്ന അവിടെയാണ്.
അതെ അതെ.
അതിനുമുമ്പ് ഉത്തർപ്രദേശിൽ പോയിട്ടുണ്ട് കേട്ടോ.
പോയിട്ടുണ്ട്. ആ.
ചരൺ സിംഗിന്റെ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചരൺ സിംഗ് അന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു, ജനസംഘമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. അതെ അതെ.
അതേ സമയത്ത് ഏറ്റവും സംഘടിതമായിട്ട് ഒരു മുഖ്യമന്ത്രിയെ അഴിമതിയുടെ പേരിൽ പുറത്താക്കുന്ന ഗുജറാത്തിലാണ്, ചിമൻഭായ് പട്ടേലിനെ.
ഗുജറാത്തിലാണ്. അതെ.
975-ലാണ്. അന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. എന്നിട്ടും പുറത്താക്കേണ്ട സാഹചര്യം വന്നത് ആ പറയുന്ന ചിമൻഭായ് പട്ടേല് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് പുറത്തു പോവാണ്. അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഗുജറാത്തിൽ കയറിയിട്ട് സമ്മേളനം നടത്തിയെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് എല്ലാ ആളുകളെയും ഇങ്ങോട്ട് മാറ്റാൻ DCC പ്രസിഡന്റുമാരെയൊക്കെ മാറ്റാൻ തീരുമാനിച്ചാൽ ഈ മാറ്റലൊക്കെ എളുപ്പമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഒന്നും പിന്നെ ആ സ്ഥലത്തിരിക്കാൻ യോഗ്യത ഉണ്ടാവില്ല.
ഈ ഇല്ല ഇല്ല.
കാരണം അവരൊക്കെ തന്നെ പണിയെടുക്കാത്ത ആളുകളാണ്. കാരണം കോൺഗ്രസിന് വേണ്ടി പണിയെടുത്തിട്ട് കാര്യമില്ല എന്നുള്ള തിരിച്ചറിവ് അവരെ സംബന്ധിച്ചുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവരാരും പണിയെടുക്കണില്ല. അവരാരും അപ്പൊ പണിയെടുക്കാത്തവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും. അതെ. ആവശ്യമില്ല.
പണിയെടുക്കാതിരിക്കാനുള്ള കാരണം കോൺഗ്രസിന് വേണ്ടി പണിയെടുത്താൽ യാതൊരു പ്രയോജനവുമില്ല എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞിട്ടുള്ള ആളുകളാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാര്.
അത് മാത്രമല്ല, ഇന്ത്യ മുന്നണി വന്നിട്ട് പോലും അതങ്ങ് ഒന്നും ആവാതെ പോവുകയും ചെയ്തു.
അത് ഇന്ത്യ മുന്നണി എന്ന് ഇന്ത്യ മുന്നണി എന്ന് തന്നെ പറയണം, ഇന്ത്യ മുന്നണി അല്ല ശരിക്ക്. കാരണം ഇന്ത്യയും മുന്നണിയും കൂടി അലയൻസും കൂടി ആവശ്യമില്ല.
അതെ.
അതുകൊണ്ട് ഇന്ത്യ അലയൻസ് എന്നാണ് അതിന്റെ പേര്, INDI alliance. അപ്പൊ ഇത് കോൺഗ്രസ്സുകാർ ആ വിവരം പോലും ഇല്ല.
ഇല്ല.
ഞാനൊക്കെ പങ്കെടുക്കുന്ന ചില ചർച്ചയിൽ കോൺഗ്രസ്സുകാർ പറയാറുണ്ട് ഞങ്ങൾ ഇന്ത്യ മുന്നണിയാന്ന്. എനിക്ക് മനസ്സിലായില്ല, എയുടെ ഫുൾ ഫോം എന്താ? അലയൻസ് എന്നാണ്. പിന്നെ എന്തിനാ ഇരട്ടിപ്പ്, എന്തിനാ അലയൻസ് മുന്നണിയും കൂടി വേണോ? അപ്പൊ അതുകൊണ്ട് അതിന്റെ പേര് ഇന്ത്യ മുന്നണി എന്നാണ് പേര്. ആ ഇന്ത്യ മുന്നണിക്ക് ആയുസില്ല എന്നുള്ളത് തെളിയിക്കാൻ കാരണം അതിനകത്ത് മമതാ ബാനർജി ഉണ്ടോ? ഉണ്ട്. പക്ഷെ ബംഗാളിലെ അലയൻസ് ഉണ്ടോ? ഇല്ല.
ഇല്ല.
ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ എല്ലാ നേതാക്കന്മാരും, ഇപ്പൊ കേരളത്തിലുള്ള CPM ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്, പക്ഷേ ഇല്ല ഇല്ല.
കേരളത്തിലെ അലയൻസ് ഉണ്ടോ? ഇല്ല. എല്ലാ പാർട്ടികളും പറയുന്നത്, അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ഞങ്ങൾ ഇന്ത്യ മുന്നണിയാണ്, പക്ഷേ ഡൽഹിയിലെ അലയൻസ് വേണ്ട.
ആ. വേണ്ട.
പഞ്ചാബിലെ ഞങ്ങൾ ഇന്ത്യ മുന്നണിയാണ്, പക്ഷേ പഞ്ചാബിലെ അലയൻസ് വേണ്ട.
വേണ്ട.
എന്ന് വെച്ചാൽ ഓരോ പ്രാദേശിക പ്രസ്ഥാനങ്ങൾക്കും സ്വാധീനമുള്ള ഒരു സ്ഥലത്തും കോൺഗ്രസിനെ കൂടെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് തയ്യാറില്ലാത്ത രീതിയിൽ അപക്വമായിരിക്കുന്ന, മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്ന, നിഷ്ക്രിയമായിരിക്കുന്ന നേതൃത്വമാണ് കോൺഗ്രസിനുള്ളതെന്നുള്ളത് എല്ലാ സഹമുന്നണിക്കാരെ സംബന്ധിച്ച് നിശ്ചയമുണ്ട്.
അതെ,
അവരാരും അതുകൊണ്ട് ഈ ഇന്ത്യ മുന്നണിയിൽ ഇല്ലപ്പാ, സ്വന്തം നാട്ടിലില്ല.
ഇല്ല ഇല്ല ഇല്ല
കാരണം മാർക്സിസ്റ്റുകാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിലാവാം, മധ്യപ്രദേശിലാവാം, രാജസ്ഥാനിലാവാം, ഗുജറാത്തിലാവാം. കാരണം എന്താ, അവിടുന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ല.
ഇല്ല.
അത് തന്നെ മമതാ ബാനർജിയും പറയുന്നത് ബംഗാൾ ഒഴിച്ച് എല്ലാ സംസ്ഥാനത്തിലാവാം.
ആ,
സ്റ്റാലിനും പറയുന്നുണ്ട് ഇതുപോലെ തന്നെ എല്ലാ സംസ്ഥാനത്തിലാകാം, എല്ലാ സംസ്ഥാനത്തിലാകാം എന്ന് വെച്ചാൽ സ്വന്തം ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് ഞങ്ങൾ കോൺഗ്രസ്സുകാരെ അടുപ്പിക്കില്ല, എല്ലാ സ്ഥലത്ത് ആത്ത സ്ഥലത്ത് വേണമെങ്കിൽ സഖ്യമാകാമെന്നാണ് ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പറയുന്നത്.
തമിഴ്നാട് ഒഴികെ ആവാം. ആവാം.
ഏതാണെങ്കിലും ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല എന്നുള്ളത് അനുദിനം തെളിയിക്കുന്ന വസ്തുതയാണ് ഇപ്പോൾ നടക്കുന്ന കോൺഗ്രസിൻ്റെ സമ്മേളനം. ആ സമ്മേളനത്തോടു കൂടിയിട്ട് കോൺഗ്രസ് എന്താണെന്നുള്ളൊരു ഖാർഗെക്ക് നേരത്തെ അറിയാമെന്നാണ് ഞാൻ ധരിക്കുന്നത് കേട്ടോ. രാഹുൽ ഗാന്ധിക്കും കുറെ നിശ്ചയമുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഈ പറയുന്ന ഇപ്പോൾ വഖഫിൻ്റെ ഭേദഗതി ബില്ലിൻ്റെ ചർച്ചയിൽ പോലും ഈ മറ്റേ ചേട്ടനും അനീതിയും ഒന്നും പങ്കെടുക്കാതിരിക്കാൻ കാരണം ഒരു പ്രയോജനമില്ലെന്ന് അവർക്കറിയപ്പാ.
പങ്കെടുക്കും. അതെ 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 അതെ.
ഇത് വെറുതെ പാഴ്വേലയാണ് ഈ സാധനം, പാഴ്വേലയാണെന്നുള്ള തിരിച്ചറിവാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പം എന്തെങ്കിലുമൊക്കെ പറയണല്ലോ, അപ്പം ഞങ്ങൾ പണിയെടുക്കുന്നവരെ മാത്രമേ ചുമതല കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു പ്രാധാന്യവും AICC സമ്മേളനത്തെ സംബന്ധിച്ചില്ല.